Palakkad വാളയാറിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഛത്തീസ്ഗഡ് സ്വദേശി രാം നാരായൺ ബഗേലിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്ന് സർക്കാരിന്റെ ഉറപ്പ്. ബഗേലിന്റെ ബന്ധുക്കളുമായി പാലക്കാട് RDO നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. തീരുമാനങ്ങൾ വാർത്താക്കുറിപ്പായി പുറത്തിറക്കിയാൽ മൃതദേഹം ഏറ്റെടുക്കാമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. കേസ് ഏറ്റെടുത്ത ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. BJP CPIM പ്രവർത്തകരായ പ്രതികളെ പിടികൂടാൻ പോലീസ് മടിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
दो ठोक हाँ हमारे घर और दो ठोक ये।
बांग्लादेश बांग्लादेश आपको बांग्लादेशी। हाँ,
രണ്ട് ആൺകുട്ടികളുള്ള നിർധന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു രാംനാരായൺ ബഗേൽ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാണ് ഛത്തീസ്ഗഡിൽ നിന്ന് കേരളത്തിലേക്ക് വണ്ടി കയറിയത്. എന്നാൽ ബംഗ്ലാദേശിയെന്നാരോപിച്ചുള്ള ആൾക്കൂട്ട വിചാരണയ്ക്കൊടുവിൽ ബഗേൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു.
मैं उसकी घर वाली हूँ। मेरा छोटा छोटा दो बच्चा है। मेरा तरफ से मेरा देवर बोलेगा, मैं कुछ बोल नहीं सकते। न्याय दिला दो बस।
അതിവൈകാരികമായിരുന്നു തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള രംഗങ്ങൾ. ഛത്തീസ്ഗഡിൽ നിന്ന് രാംനാരായൺ ബഗേലിന്റെ ഭാര്യ ലളിതയും മക്കളായ അനൂജും ആകാശുമടങ്ങുന്ന കുടുംബമാണ് ആശുപത്രിയിലെത്തിയത്. ബഗേലിന്റെ മൃതദേഹം കണ്ട് വിങ്ങിപ്പൊട്ടിയ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കളും ആക്ഷൻ കൗൺസിൽ പ്രവർത്തകരും ഏറെ പ്രയാസപ്പെട്ടു. 25 ലക്ഷം നഷ്ടപരിഹാരം നൽകണം, SC/ST പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ബഗേലിന്റെ മൃതദേഹം ഏറ്റുവാങ്ങില്ലെന്ന് ബന്ധുക്കൾ നിലപാടെടുത്തു. ഇതോടെ പാലക്കാട് RDO Thrissur medical കോളേജിലെത്തി കുടുംബത്തെ കണ്ട് ചർച്ച നടത്തി. 10 ലക്ഷത്തിൽ കുറയാത്ത തുക നഷ്ടപരിഹാരമായി നൽകാമെന്ന് യോഗത്തിൽ കളക്ടർ ഉറപ്പു നൽകി. കൊലപാതക കേസ് അന്വേഷണത്തിന് IPS ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ നിയോഗിക്കാനും തീരുമാനമായി. ചർച്ചയിലെ തീരുമാനങ്ങൾ വാർത്താക്കുറിപ്പായി പുറത്തിറക്കിയാൽ മൃതദേഹം ഏറ്റെടുക്കാമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. രേഖാമൂലം എല്ലാം ബോധ്യപ്പെടുത്തി നൽകാമെന്ന് കുടുംബത്തിന് സർക്കാർ ഉറപ്പു നൽകി. അതിനിടെ കേസേറ്റെടുത്ത ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. രാംനാരായണനെ 2 മണിക്കൂറോളം പൊതിരെ തല്ലിയവരിൽ 5 സ്ത്രീകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ആക്രമണം നടത്തിയവരിൽ ചിലർ നാടുവിട്ടെന്നാണ് പോലീസ് വിലയിരുത്തൽ. ഇവരെ കണ്ടെത്താനും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ പേരുടെ മൊഴികൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ചിലർ മൊബൈലിൽ ചിത്രീകരിച്ചിരുന്നു. എന്നാൽ സംഭവം വിവാദമായതോടെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതായും പോലീസ് പറയുന്നു. ആക്രമണവുമായി ബന്ധപ്പെട്ട് നിലവിൽ 5 പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതികളിൽ ഭൂരിഭാഗം പേരും BJP അനുഭാവികളാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
ഈ 15 എണ്ണത്തിൽ ഒരാൾ CPM അനുഭാവിയും 14 പേര് BJP അനുഭാവിയും ഞങ്ങളുടെ അന്വേഷണം അറിഞ്ഞത്.
പിടിയിലായവർ RSS പ്രവർത്തകരാണെന്നും മുമ്പ് DYFI പ്രവർത്തകരെ ആക്രമിച്ച കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്നുമാണ് DYFIയുടെ ആരോപണം. സംഭവത്തിൽ DYFI വാളയാറിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. News Malayalam, Palakkad.